Santhirealestateന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എറണാകുളം ജില്ലയിൽ കരിങ്ങാച്ചിറയിൽ 5 സെൻറ്റ് സ്ഥലവും 1850 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ബസ് റൂട്ടിൽ നിന്നും പഞ്ചായത്ത് റോഡ് സൗകര്യം. 4 ബെഡ്റൂമാണ്. ഫ്ലോറെല്ലാം ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. 5 ബാത്റൂമുണ്ട്. 4 bedroom, kitchen, work area, hall. Open terrace എല്ലാം ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ചോറ്റാനിക്കരയിലേക്ക് 4 കിലോമീറ്ററും എരുവയിലേക്ക് 1.5 കിലോമീറ്ററാണ് ദൂരമാണുള്ളത്. സ്വന്തമായി താമസിക്കുന്നതിന് വേണ്ടി നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഈ വീട് പണിതിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലവും 1850 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 80 ലക്ഷം. ഇത് വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് സ്ഥലവും വാങ്ങുന്നവർക്കും ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി ഇനി.